ഹലോ ബഡീസ്, ഇന്നത്തെ സായാഹ്ന സന്ധ്യയിൽ നമ്മൾ ബീച്ചിൽ ബീഫിന്റെ ഒരു കിടുപിടി കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫിന്റെ എല്ല് കറി. നമുക്ക് ബീഫിന്റെ എല്ല് കറിയുടെ പോഷക ഗുണം എന്തൊക്കെയാണെന്ന് അറിയാലോ. അതെല്ലാം വെച്ച് നമുക്ക് കിടുക്ക് ഒരു സംഭവം തന്നെ ഇവിടെ കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് കോച്ചിനോടൊപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അത് എല്ല്.
എല്ല്.
വാരിയെല്ല്.
ഏതിന്റെ? ബീഫിന്റെ ആണോ?
ഓ, ബീഫിന്റെ.
എന്താണ് ഇന്നത്തെ പരിപാടി നമ്മളാ?
ഹായ് ഹരി, നമ്മൾ ഇന്നത്തെ വൈബ് എന്ന് വെച്ചാൽ നമ്മൾ പോത്തിന്റെ വാരിയിൽ നമ്മൾ കറി വെച്ച് അതിനോടൊപ്പം കപ്പയായിട്ട് നമ്മളിന്ന് കഴിക്കുന്നതാണ് നമ്മളിന്നത്തെ വൈബ്. നമ്മുടെ ബ്രദേഴ്സ് ബോക്സിംഗ് അക്കാഡമി വൈബ് എന്ന് വെച്ചാൽ നമ്മൾ മദ്യപാനം, സേർട്ട് അങ്ങനെ ഒന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യത്തില്ല. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഭക്ഷണം ഉണ്ടാക്കി നമ്മളെല്ലാവരായിട്ട് കഴിക്കുന്നത്. അതാണ് നമ്മൾ ഇവിടുത്തെ ക്ലബിലെ വൈബ്. ഓക്കെ ഹരി, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കാണിച്ചാൽ പോവാം.
ഓ, തേങ്ങ ഇട്ട് തല്ലുന്നു. തല്ലുന്നവന്റെ പേരെന്താ? ശബരി. എന്തുവാടാ? ഇഞ്ചി? അതല്ല, ഇഞ്ചിയില്ലല്ലോ, ഗരം മസാല.
അല്ല, ഗരം മസാലയ്ക്കുള്ളതാ.
ഗരം മസാല. എന്റെ ബുദ്ധി വിമാനം പോലെ. ഷെഫിന്റെ പേരെന്താ?
എന്റെ പേര് ജോബി.
ആ, ജോബി ചേട്ടൻ. ഇളക്കി മറിക്കുകയാണ്. ഇതിലിപ്പോ എന്തൊക്കെ ആഡ് ചെയ്ത്?
ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
ആ ആ ഇഞ്ചി വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല, ഇതെല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഗരം മസാല.
എന്നിട്ട് നമ്മൾ ഇളക്കിയെടുക്കുക. ഇത് എത്ര നേരം വേണം?
ഇതൊരു സമയമെടുക്കും, ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും.
അര മുക്കാൽ മണിക്കൂർ അല്ലേ? അര മുക്കാൽ മണിക്കൂർ നമ്മൾ വേകാൻ വേണ്ടി വെക്കണം.
ഇതൊന്നും ഉണ്ടാക്കാൻ പറയാൻ പോലെ.
ഓ, ഇതാണ് നമ്മളെ ഷെഫ്. അപ്പൊ ഇന്ന് നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത്?
കപ്പയെല്ല്.
കപ്പയെല്ല്. അപ്പൊ അതിനെന്തൊക്കെ വേണമെന്നറിയാമോ?
അതിന് കപ്പയെല്ലിന് കപ്പയെല്ലും വേണ്ട.
ആ, യാതൊരു പരിപാടി വേറെ ഒന്ന് ചേർക്കണ്ടേ?
കപ്പയെല്ല് അതിന് അത് രഹസ്യമാണ്, അതൊന്നും പറഞ്ഞു തരുന്നില്ല.
രഹസ്യമാണ്. തവണ ആരാണ് ഷെഫ്?
വയസ്സിന് മൂത്ത ആളാണ്.
മൂത്ത ആളാണല്ലേ?
തവണ ഷെഫ് ഞാനല്ലേ?
ആ, ഹെഡ് ഷെഫ് അല്ലേ?
ഷെഫ് ഇതായിരിക്കണം അദ്ദേഹമാണ്.
ഹെഡ് ഷെഫ് അദ്ദേഹമാണ് നമ്മളെ എല്ലാം മേൽനോട്ടം.
എന്നേക്കാൾ ഒരുപടി മുകളിലാണ് പാചകത്തിന്റെ കാര്യത്തിലും ബോക്സിങ്ങിന്റെ കാര്യത്തിലും.
ആ ആ, എല്ലാത്തിലും
ഇത്തവണ ഞാൻ ഒഴിഞ്ഞു കൊടുത്തു.
കൈ ഒഴിഞ്ഞല്ലേ? കേട്ടോടാ, പന്താ.
ആദ്യം ഇത് ഉണ്ടാവട്ടെ, ഉണ്ടായിട്ട്.
കിഴങ്ങ് കുനുകുന അരിഞ്ഞെടുക്കണം അല്ലേ?
ആയിരിക്കണം.
എങ്കിലേ അത് വേവ് വരുള്ളൂ അല്ലേ?
ശബരി
എന്നിട്ട് എത്ര നേരം നമുക്ക് വേവിക്കേണ്ടി വരും?
ഒരു അരമണിക്കൂർ.
അരമണിക്കൂർ. കിഴങ്ങിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിന്റെ കൂടെ ഉള്ളതാണ് കാണിക്കുക നമ്മൾ.
കിഴങ്ങ് മുളക് വരുന്നു.
അത് കിഴങ്ങ് മുളക്,
ഇത് കിഴങ്ങും പോത്തിന്റെ വാരിയിട്ടു പോത്തിന്റെ വാരിയില്ല.
സവാള നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കണം.
വേഗം.
ആ, വേകാൻ വേണ്ടി കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു.
അത് എന്നാ, അവിടുന്ന് കാറ്റടിക്കുന്നുണ്ട്.
ആ.
ഈ അങ്ങ് ഇതായിട്ട് പോവാം.
ആ, തൊലി എവിടെയാടാ?
തൊലിയൊക്കെ ഇത് അരിഞ്ഞിട്ട് കളയും.
അരിഞ്ഞിട്ട് കളയാം. ഓക്കെ. ആ നാഗണ്ണ കയ്യില് എവിടെ കൈ കാണിച്ച് രക്തം കണ്ടു.
കൈ പറഞ്ഞ മഞ്ഞപ്പൊടി ഇട്ടിരിക്കുകയാണ്.
ശുഭമാണ്, ശുഭം. ഇന്നെല്ലാം ശുഭകരമായി നടക്കും അല്ലേ?
ഇന്നത്തെ നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇന്നത്തെ ദിവസം പൊളിയായിരിക്കും.
ബ്ലഡിന് ചേർത്ത്.
എന്താണ് മോനെ? കേടാ? ഇന്നപ്പോ എന്താ എല്ല് കറി കഴിക്കാതിരിക്കുകയാണല്ലേ?
ഏ ആ.
ബീഫിന്റെ എങ്ങനെ, നിനക്ക് ഇഷ്ടമാണോ?
ആ, ബീഫ് ഇഷ്ടമാണ്.
ബീഫ് ഇഷ്ടമാണ്. അപ്പൊ എല്ല് കറിയാകുമ്പോ ഒരു വെറൈറ്റി ഉണ്ടല്ലേ?
ആ. ആ.
നമ്മൾ എന്താണ് വെയിറ്റിംഗ് ആണല്ലേ? അപ്പൊ വെയിറ്റിംഗ്.
ആ.
ആരോടാ തക്കാളി ഉണ്ട്?
എങ്ങനെ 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 എന്തല്ലേ?
എന്ത് എന്തുകൊണ്ടിരിക്കുന്നു? വേകുമ്പോഴാണ് ഈ എന്നാ ഇറച്ചി അല്ല എല്ലി നിറക്കി വിടുന്നുണ്ട്. എന്നാ ഓ
എല്ലി നിറച്ച് വിട്ടു വരുമല്ലേ? ആ, നല്ല വിട്ടു വന്നിട്ടുണ്ടല്ലേ? കുറച്ചും കൂടെ ആവണോ അല്ലേ? ഇനി അടുത്ത നമ്മൾ എന്താ ആഡ് ചെയ്യണം ഇതില്? തക്കാളി.
ആ ഇനി തക്കാളി.
തക്കാളി.
വിവേകേ, നീ ഹാപ്പി അല്ലേ?
കോച്ചെല്ലാം പറഞ്ഞേ കോച്ച്. ഓ, അവന് കിഴങ്ങ് കിട്ടിയ ഹാപ്പിയാണ് വിവേക്.
അവൻ ഹാപ്പി തന്നെ.
കിഴങ്ങ് കിട്ടിയ വെട്ടിത്തിളക്കണേ. കോച്ച് നോക്കൂ,
ആ, ഇപ്പഴേ പറയാനില്ല, മട്ടൻ കറിയാണ് ഗ്രീന്.
അതാണ് സൺഫ്ലവർ ഓയിൽ. അപ്പൊ ഷെഫ് എന്തൊക്കെയാണ് ഇടുന്നത്? ആദ്യം സവാള. ഈ സവാള ഇട്ടു. ഇതെന്താ മുളവാ?
ഏ എന്താ ഇത്?
ഇതെന്താ മുളവാ? ഉണ്ട മുളവാ?
പച്ചമുളക്.
പച്ച മുളകാ?
പച്ച.
പച്ചമുളക്, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി.
ഓ
വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളി, സവാള, മുളക്, ഇഞ്ചി.
ഇഞ്ചി.
ആദ്യം നമ്മൾ സവാള ഇട്ടിട്ടുണ്ട്. ആകണ്ട കിഴങ്ങ് കാണിച്ചു. പൊന്നെ മുഴുത്ത സാധനം, മുഴുത്ത കിഴങ്ങ്.
എടാ സാധനം.
നോ, പൊന്നോ മോനോ. കല്ലൊന്നുമല്ല.
മല്ലിയില കറി.
ഇത് സെപ്പറേറ്റ്.
മറ്റേ പാട്ടറിയാവോ? കോച്ച് മറ്റേ പാട്ടറിഞ്ഞൂടെ? പണ്ടൊരു മുക്കുവൻ മുത്തിന് പോയി പടിഞ്ഞാറ്.
മാത്രമല്ല മുത്തിന് പോകുന്നത്, അല്ല എല്ലാവരും പോകും.
പിന്നെ എല്ലാരും പോകും. ഇത് മൂത്തായിരുന്നു അല്ലേ? ചെറുതായിട്ട് ചെറിയൊരു ബ്രൗൺ അടിച്ചല്ലേ? ഇഞ്ചി ഇട്ടല്ലേ?
ഇഞ്ചി പച്ചമുളക് വേണ്ട, ഇനിയുണ്ടോ മോളെ?
ഇഞ്ചി, പച്ചമുളക്, സവാള ഇതെല്ലാം ഇട്ട് നമ്മൾ ഇളക്കി എടുക്കുകയാണ്. സവാള ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര കുരു കളയണം അല്ലേ?
വേണ്ട.
ആ, ഇങ്ങനെ നമുക്ക് കുരു കളഞ്ഞെടുക്കാം. ഇങ്ങനെ കുരു കളഞ്ഞെടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞിടാം അല്ലേ? ഒഴിക്കാം അല്ലേ? ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. സ്ക്വീസ് ഓഫ് ലെമൺ. നമ്മുടെ ബീഫ് അല്ലേ? ബീഫ് എല്ല് കറിയിലേക്ക് ഒഴിക്കാൻ പോവാണ്.
പുരട്ടി.
ബീഫ് എല്ല് കറി. ഈ അടുത്ത നമ്മൾ കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്. അയ്യോ,
ഞാൻ
പട്ട വറുത്തത്. കോച്ച് പട്ട വറുക്കുന്നു.
ഏ ഗൈസ്, നമ്മളിന്ന് പട്ടം പറത്താൻ പോവുകയാണ്. എങ്ങനെ നമുക്ക് പട്ടം പറത്താം?
എങ്ങനെ
എങ്ങനെ നമ്മൾ സയന്റിഫിക് ആയിട്ട് പട്ടം പറത്താം?
അതാണ് നമ്മളെ കാണിക്കാൻ പോകുന്നത്.
അല്ല, പട്ടം എങ്ങനെ ഇങ്ങനെ താഴെ ഇറക്കാം? പട്ടലല്ലോ എന്നെ മണ്ടയ്ക്ക് പറഞ്ഞു.
ആ, ഇത് ഇമ്പോർട്ടന്റ് പട്ടമാണെന്നാണ് കോച്ച് പറയുന്നത്.
ഇമ്പോർട്ടന്റ് പട്ടം അതിനകത്ത് വേറെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇമ്പോർട്ടന്റ് പട്ടം, ഇമ്പോർട്ടന്റ് പട്ടം.
ബ്ലൂടൂത്ത് വെച്ചിട്ടുണ്ടെന്ന്. കോച്ച് പട്ടം പിടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ എന്റെ കുട്ടിക്കാലത്ത് പട്ടം പറത്തുകയാണ്. ഓൾമോസ്റ്റ് 20 കൊല്ലത്തിന് മുകളിലായി.
ആ
പിന്നെ പട്ടം കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നി പറത്താൻ.
ചുമന്ന പട്ടം അല്ലേ?
ചുവന്ന പട്ടം, നമ്മൾ ഡേഞ്ചർ മാൻസ് ആണ്.
അതാണ്.
കോച്ചിന് ഇത് കാണുമ്പോ ഏത് പാട്ടാ ഓർമ്മ വരുന്നത്?
പട്ടം പോലെയാ.
ഒരു വർണ്ണ പട്ടമായിരുന്നു ഞാനും, ഒരു വർണ്ണ പുഷ്പമല്ലേ?
ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു, ഞാനും ഒരു വർണ്ണ പട്ടം. റെഡ് സാരി മതി.
അതാണ്. അങ്ങനെ കോച്ച് പട്ട ഉയരങ്ങൾ നിന്ന്, അതാണ് പട്ടം.
കെട്ടിയിട്ടല്ലേ, അത് പറക്കട്ടെ.
കോച്ച് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് വിടുകയാണ്. ഉയരങ്ങളിലേക്ക്, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക്.
കോച്ച് ഇപ്പൊ ഇവിടെയാണ്.
അതാണ്
ഒരു 2 വർഷം കഴിയുമ്പോ കോച്ചിന്റെ പട്ടം മുകളിലായിരിക്കും.
അതാണ്.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
ഈ ഗ്രാമ്പു പട്ട അതെല്ലാം ഇട്ടല്ലേ? ഇനി അടുത്ത വറ്റൽ മുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക അതെല്ലാം ഇട്ടതിന് ശേഷം വറ്റൽ മുളക് കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഇത് നമ്മളെ ബീഫിന്റെ ഗ്രേവിക്കാണ്. എന്തോന്നിനാണ്?
അതിന്
ബീഫിന്റെ ഗ്രേവിക്ക് വേണ്ടിയാണല്ലേ? എല്ല് കറിക്കുള്ള ഗ്രേവിക്കാണ്. ആ, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇടുന്നു. അടുത്തത് അതെന്താണ്? ഗരം മസാല, കുരുമുളക് പൊടി, സോറി കുരുമുളക് പൊടിയാണ്.
കുരുമുളക് പൊടി.
എല്ലാം എടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കി വിടണം. ഓ, ആ വറുത്ത് വരുന്ന മണം അല്ലേ, അടിച്ച് കയറുന്നുണ്ട്. ഷെഫിന് കിട്ടുന്നുണ്ടോ?
അതെ, അതിനകത്ത് ഒഴിക്കാം.
ആ, നമ്മള് തീന്ന് മാറ്റിയെടുത്ത് വെക്കുകയാണ്. ഇനി അടുത്ത് എന്ത് ചെയ്യണം?
അടുത്ത
ഇത് കോരി ബീഫിൽ ഇടണല്ലേ? ഓ, എല്ലാം ഫാസ്റ്റ് ആയിരുന്നു. എല്ലാം കണ്ണു ചിമ്മ ഇമ ചിമ്മും നേരത്ത്.
ഒരു പൊളിയല്ലേ? അഗ്രഗണ്യൻ, സൂപ്പർ.
അഗ്രഗണ്യൻ വില്ലാളി വീരൻ.
നീരാളി കണ്ട്
ബാക്കി കാരണം ഇതിൽ കോരി ഒഴിച്ച് ഫുള്ളായിട്ട് വടിച്ചെടുക്കാല്ലേ? വടിച്ചെടുക്കാൻ വേണ്ടി
ചോറോടുള്ളത് കണ്ടില്ല.
മൊത്തം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്.
അതാണ്. എന്ന് വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കണം അല്ലേ?
അതെ അതെ.
ആ, ഉരുളി കമത്തു. നമ്മളുടെ അമലെണ്ണം ജോയി ചെയ്തൊക്കെയാണ് ഉരുളി കമത്താൻ. അതാണ് പണിയെടുത്തില്ലെന്ന് പറയല്ലേ. ആ, വീണ്ടും നമ്മൾ അടുപ്പത്തേക്ക് വീണ്ടും കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും കിട്ടാണ്ടോ? ആ, അല്ല അല്ല, അങ്ങനെ മറക്കില്ലേ? എന്ത് പറ്റി? എന്നാടാ ചിത്ര ചിലവാടാ ബാക്കില്? ഫ്രണ്ട് എന്തെങ്കിലും ഉണ്ടോ? ബട്ടർഫ്ലൈ, ഓ എഫക്റ്റ്. എല്ലാം പറക്കും, താഴെ ഉള്ളതൊന്നുമില്ല. പോയി പട്ട പറ.
എനിക്കറിയാം. ആ നീലക്കുയിലിനെ പോലെ എങ്ങനെ പോകും അവരെ. ഇവന് വ്ളോഗൊന്നുമല്ല പറ്റുന്നത്.
നീലക്കുയിൽ,
നീലക്കുയിൽ 2.0 തുടങ്ങ്.
അതാണ് ആംഗിള്. എന്തൊക്കെയാണ് ആദ്യം?
ഡെക്കറേഷൻ ചെയ്തു.
ഡെക്കറേഷൻ. ഫസ്റ്റ് ഇട്ട് എന്താ?
തക്കാളി.
തക്കാളി, പിന്നെ മല്ലിയില. തക്കാളി മല്ലിയില ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ മതിയല്ലോ അല്ലേ?
ഉപ്പ് മതി, ഉപ്പ് കിട്ടില്ല. അപ്പൊ ഫൈനൽ സ്റ്റേജില്ലേ? കഴിഞ്ഞല്ലേ എല്ലാം?
ആ, കഴിഞ്ഞ
എല്ലാം കഴിഞ്ഞു. നമ്മൾ കിഴങ്ങിന്റെ കൂടെ ഒരു പിടി പിടിക്കണം അല്ലേ?
ചെറിയൊരു കഷ്ണം എടുക്കുന്നു. എന്തോ നോക്കുമായിരുന്നെങ്കിൽ.
ബോലോ സുബാ കേസരിയാ?
You years
അത് തന്നെ, ബോലോ സുബാ കേസരി.
Dancing ലീഫാ,
കമർ കാ പസന്ദ്. എന്തോ ഡാൻസിങ്ങോ?
Dancing leaf.
Dancing.
കഞ്ചാവെന്തോ ആണ്.
ആ,
Repetitive, I'm saying it over and over.
And over and over and over and over again.
എന്താണ് എല്ലയാടാ? എന്താണ്? Oh Meera.
Why should I repeat myself?
അടുത്ത് നമ്മൾ കിഴങ്ങ് വെച്ചിട്ടുണ്ട്, കിഴങ്ങ് വേവിക്കാനായിട്ട്. വരൂ വരൂ വരൂ.
വരൂ വരൂ വരൂ.
ആ പൊക്കി ഏറി.
ബാക്കിൽ നീ എന്നെയും കണ്ടെത്താം.
ഒക്കെ ഒക്കെ. ഉരുക്കിന്റെ ബലം, കാളയുടെ ഇടി, കഴുകണ്ട ലക്ഷ്യം, സിംഹത്തിന്റെ ഗാംഭീര്യം. എങ്ങനെ ഉണ്ടായിരുന്നു? പൊങ്ങിയല്ലേ നല്ല? മടല് വെട്ടുന്ന നാഗരാജ്. കടലിനക്കരെ പോണോരെ, കണ്ണാപ്പന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ. എന്താടാ ക്രിക്കറ്റ് കളിക്കാൻ പോണേ? അതാണ് ബോക്സിങ്. കമോൺ ഓ കമോൺ. ഇടി ഇടിയെന്ന് വെച്ചാൽ കിൻഡൽ ഇടി കയറി വരണം.
പവർ.
പവറേഷ്. ഷാഡോ ബോക്സിംഗ് എന്ന് പറഞ്ഞ അവരെ ഷാഡോ മാത്രമേ അടിക്കുന്നുള്ളൂ.
I can tell we need to talk about things, so I'll let you start. Yes, I'm listening. Oh, I understand that. You need help with what you say?
തീ പറന്ന കിട്ടി, തീച്ചോലകിൽ തീക്കനലേറുമിടി.
Oh, that's crazy. That's crazy, because the last time that we talked about this, I felt like I was
ഇന്ന് വൈകുന്നേരം ആണ് നമ്മളിവിടെ cooking പ്ലാൻ ചെയ്തത്. സൺഡേ കൊണ്ട് അത്യാവശ്യം ആളുണ്ട്, ഫുള്ള് പാക്കഡ് ആണ് ഇവിടെ. ബീഫ് മൂട്,
അല്ല, കപ്പ മൂട്.
കപ്പ മൂട്, കപ്പേരെ മൂട്.
I give you. What else can I say? What else do you need?
ഓടി വാ. കിഴക്കിണക്കൽ ഫൈനൽ സ്റ്റേജ്. അപ്പേ ഷെഫേ, എന്താണ് പരിപാടി? കപ്പ പറ്റുന്നു, ഫൈനൽ സ്റ്റേജ് ആയില്ലേ? യെസ്, ഊറ്റി മറിക്കുക അവിടെ. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ എന്തൊക്കെ കഴിക്കും?
കപ്പ എല്ല് കറി.
കപ്പ എല്ലാം എറിയും. അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് നമ്മള്. ഇതാരാ? എന്താ ഇത്?
ഈ വേണമെങ്കിൽ പോകും.
പറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇടൂ പെട്ടെന്ന്.
ഞാൻ വിളിച്ചിട്ടുണ്ടേ.
ഓ അഞ്ചടി മാറിയിരുന്നു.
ഈ
എനിക്ക് cooking അറിയില്ലല്ലോ, വ്ളോഗ് എടുക്കാൻ മാത്രമല്ലേ അറിയൂ. പച്ചമുളക്, കറിവേപ്പില, കടുക്, പിന്നെ വറുത്തെടുത്ത ഉള്ളി. നമ്മൾ ചില്ലി ഫ്ലാക്സ് ഇട്ടിട്ടുണ്ട്. Last chilli flakes. ഈ തിരശീലയിൽ മറയുന്ന സൂര്യൻ.
എവിടെയായിരുന്നു ശരത്തണ്ണ?
എവിടെയായിരുന്നു?
നമസ്കാരം. കപ്പ ഉടയ്ക്കാൻ വേണ്ടി ആളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു.
അതാണ്.
അവന്റെ ബ്ലോഗായിരിക്കും. അപ്പോ നമ്മള്
രമേശ് എടുത്തോ സാറ് കപ്പൊക്കെ.
ബാറ്റ് കൈമാറിയിട്ടുണ്ട്, ആയുധം കൈമാറിയിട്ടുണ്ട്.
പിടിച്ചോടാ നല്ലതായിരിക്കും.
മാറിയോട്,
ആ പാത്രത്തിൽ ഒന്ന് പിടിച്ചോ.
എല്ലാരും 5 അടി മാറിയിക്ക്.
മാറിയോട്, അവരെ മാറിയോട്.
പാത്രം പിടിക്ക്.
അങ്ങനെ തന്നെ.
ആ കുഴയട്ടെ അങ്ങോട്ട്. ആദ്യം ഇടിക്ക്, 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 ഇടുക്കി. ഓഫീസിൽ ഏതെങ്കിലും ശത്രുക്കളാന്ന് വിചാരിച്ചാൽ ഇടിച്ചാ.
ഇടിക്കുമ്പോ ഇല്ലേ അതിന്റെ ചാറ് തരണം.
ഇങ്ങനെ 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 ഇങ്ങനെ
ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ കൂടെ ചെയ്യണം.
അങ്ങനെ അങ്ങനെ ആക്ക്.
ചെയ്യൂ ബാലു, ഇങ്ങനെ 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 ബാലു.
അവനപ്പോഴും അതാണ് ആലോചന.
സാറിന് സാർ സാർ മതി ഇളക്കിയത്. ഉദ്ഘാടനം മതി മതി മതി.
സാറിനങ്ങ് രസായി.
പിടിച്ചാ ആരും പിടിക്കും.
ആ മറ്റേ സാധനം വരട്ടെ, അത് വരുമ്പോഴാണ് സെറ്റ് ആവുന്നത്.
അതാണ് ഇളകി മാറി കുഴഞ്ഞ്.
ഇതല്ലേ തേങ്ങ ഇട്ടിട്ടില്ലേ? തേങ്ങ
കേട്ടില്ല.
നല്ല കുറച്ചുകൂടി ഇതായിട്ട് വരും.
സാറിന് ഇളക്കി ഇതിനു മുമ്പ് പരിചയമുണ്ടോ?
കൊറേ നന്നായി ഇളക്കിയിട്ടുണ്ട്.
ഇങ്ങോട്ട് കുടിച്ചോ, ഇങ്ങോട്ട് കുടിച്ചോ.
എന്താ വേണ്ടേ? എടാ എടാ നോക്കിക്കാ, എടുത്ത് ഒഴിക്കടാ, ഒഴിക്കൂ.
ഷെഫ് കമത്ത്.
എടാ ഒരു തുണി എടുത്തിട്ട് അങ്ങ് അമർത്തിയാലോ, എണ്ണ കുടിക്കൂലേ?
അതാണ്
ഇനി ഇളക്കി എടുത്തോ.
നാഗയണ്ണന് പങ്കായം കൊടുത്താ പിന്നെ വേറെ ലെവലാണ്.
കൈയൊക്കെ മുറിച്ച്.
അത് പഠിച്ചു വരുന്നല്ലേ ഉള്ളു, പിള്ളയല്ലേ.
നന്നായി ഇളക്കും.
അവൻ ഫീൽഡ് ആദ്യമല്ലേ അണ്ണാ? എങ്ങനെ കൊള്ളാം കോച്ച്. അവ എന്താണ്?
എല്ലാം പൊളി തന്നെയാണ്. ശരത് സാർ ഒരു ചെറിയൊരു പീസ് കൊടുത്ത്
ടേസ്റ്റ് സരസാ, ടേസ്റ്റ് ചെയ്ത് പറ. നമ്മളെ ടേസ്റ്റിംഗ് ആണ് സരസാ.
അടിപൊളിയായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്.
അരപ്പ് പിടിച്ചിട്ടുണ്ട്, വെന്തിട്ടുണ്ട്.
ആരുടെ cooking?
നമ്മളെ ഷെഫ് എവിടെ? തവണ വിരമിച്ച് കഴിഞ്ഞ ബിരിയാണിയോടെ വിരമിച്ച്. Final touch up. നമ്മൾ ഉരുളി കമത്തി തുടങ്ങി ഉരുളി കമത്തി തീർക്കുന്നു.
ഇവിടെ അവസാനത്തെ അരപ്പെല്ലാം
ആ അരപ്പ്, അരപ്പിലിട്ട് ഇളക്കിയ ഒരു പിടിയല്ലേ?
അത് തന്നെ.
ഓ, അരപ്പ് ഇളക്കിയിട്ട് ഒരു പിടി പിടിച്ച് തിന്നു നോക്കണം. എന്നൊക്കെ ഒരു പൊടി എങ്ങനെയുണ്ട്? പൊടി എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ആ നമ്മളെ പയ്യനോട് എങ്ങനെയുണ്ടാ
സാർ?
ആണോ ആണോ?
സാർ?
ദോഷം വന്നിട്ടില്ല രാവിലെ.
എന്നേക്കൊരു പൊടി.
ഇതുപോലെ അല്ലേ നമ്മുടെ കപ്പ ബിരിയാണി?
എനിക്ക് അപ്പൊ ഞാൻ ഇദ്ദേഹം തന്നെ രാവിലെ പ്രായമുള്ള ഇദ്ദേഹം തന്നെ ഉള്ളത്.
നമ്മള് അരപ്പി കുഴച്ചെടുത്ത സാധനം അടിക്കുകയാണ്. കിഴങ്ങും അരപ്പി ലാസ്റ്റ് ഒന്ന് അരപ്പി കുഴച്ചെടുത്ത സംഭവമാണ്. നമുക്ക് തിന്നു നോക്കാം. പൊളിയുടെ പൊളി വിഷയം. എല്ലാരും വളഞ്ഞ് അറ്റാക്ക് ചെയ്യൂ. അങ്കിളെ പറ, എല്ലാരും വാങ്ങോ.
ഉള്ളത് പറ.
ആരെയും പുകഴ്ത്തി പറയത്തില്ല.
ആ
ഇവിടെ മത്സ്യത്തൊഴിലാളിയായ എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടി ഇങ്ങനെയും ആൾക്കാർ ഉണ്ടാകാം.
ആ ആ ഉണ്ടാകാം.
അത് ദൈവം തരുന്ന ദാനം.
അതാണ് ആ സല്ലേ. പറയൂ പറയൂ.
ആദ്യമായിട്ടുണ്ട്, സൂപ്പർ.
ആ സൂപ്പർ.
നല്ല എല്ല്, നല്ല കറി, നല്ല ടേസ്റ്റ്.
ആ അരപ്പൊക്കെ പിടിച്ച് സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
അതൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. എല്ലാം എല്ലാം പെർഫെക്റ്റ്.
ഓക്കെ.
Thank you. നമുക്ക് ലാസ്റ്റ് എടുക്കാം, അതാണെന്നില്ല.
നമ്മളെ ക്യാമറമാൻ, നമ്മടെ പഴയ ഷെഫ് രവി പറയൂ മോനെ.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
രക്ഷയില്ല, ജെനുവിനാണ്. എങ്ങനെ ഉണ്ട് കേട്ടാ? അടിപൊളി. എങ്ങനെ മോനെ ശബരി? ഇറക്കളിയോ?
നല്ല രസമുണ്ട്, അങ്ങനെ പറ.
നല്ല ടേസ്റ്റ്, അടിപൊളിയുണ്ട്, അടിപൊളി. കഷ്ടം വേണ്ട.
ക്യാമറമാൻ എങ്ങനെയുണ്ട്? കഴിക്കൂ, കഴിച്ചിട്ട് പറയൂ.
കഴിച്ചില്ല, കഴിച്ചില്ല, കഴിക്കട്ടെ.
ആ കിഴങ്ങൊക്കെ ഇട്ട് ഒരു പിടി പിടി.
ഏതാ മോനെ.
സെറ്റ് തന്നെ. കഴിച്ച് ഇറക്കിയിട്ടേ പറയാ. നീ മറ്റേ വായിക്കുന്ന സൈഡിൽ വെച്ചിട്ട് പറയും. സെറ്റ്. കുക്ക് ചെയ്ത് സന്ധ്യയായിട്ടുണ്ട്. നമ്മളെ ബീഫിന്റെ കഷ്ണം അത് പൊളി. അതുപോലെ തന്നെ കുറച്ച് കിഴങ്ങ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് പിടിക്കുക. ഓ, പൊളി. ബീഫല്ല, സത്യം പറഞ്ഞാൽ ഇത് പോത്തിന്റെ ഇറച്ചിയാണ്. അതുകൊണ്ട് അത്യാവശ്യം കിടിലൻ സാധനമാണ്.